Hello viewers, welcome back. പൊതുവെ ഒരു മോഷണം സംഭവിച്ചാൽ അതിന്റെ പ്രധാന കാരണം നമ്മുടെ ശ്രദ്ധക്കുറവിനാലായിരിക്കും. അതെ, നമ്മുടെ ശ്രദ്ധക്കുറവാണ് മോഷ്ടാക്കളുടെ ബലം. അതേപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്യാമറയിൽ കുടുങ്ങിയ ചില മോഷ്ടാക്കളെ കുറിച്ചാണ്. സോ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാനായി ശ്രമിക്കുക. പഞ്ചാബിലെ ജലന്ധറിലുള്ള 15 വയസ്സുള്ള പെൺകുട്ടിക്കുണ്ടായ സംഭവമായിരുന്നു ഇത്. ഈ പെൺകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി രണ്ട് കള്ളന്മാർ ബൈക്കിൽ ഫോളോ ചെയ്തു വന്ന് ആ പെൺകുട്ടിയുടെ കയ്യിലുള്ള മൊബൈൽ തട്ടിയെടുത്തോടുന്നു. എന്നാൽ ആ പെൺകുട്ടി വിട്ടുകൊടുക്കാതെ കള്ളന്റെ പിന്നാലെ പോയി ഒരു കള്ളന്റെ ടീഷർട്ടിൽ വിടാതെ പിടികൂടുന്നു. അവൻ രക്ഷപ്പെടാനായി താഴെ കിടന്നൊരു വസ്തു കൊണ്ട് പെൺകുട്ടിയെ ക്രൂരമായി അറ്റാക്ക് ചെയ്യുന്നുമുണ്ട്. എന്നിട്ടും ആ പെൺകുട്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കള്ളനെ വിടാതെ വീണ്ടും പിടികൂടുന്നു. അപ്പോഴേക്കും കുറെ പേർ ഓടിയെത്തി ആ കള്ളനെ പിടികൂടി പഞ്ഞു കിടുന്നതായി കാണാം. ജീവൻ പോയാലും വിട്ടുകൊടുക്കില്ല എന്ന രീതിയിൽ പോരാടിയ ആ 15-കാരിയുടെ ധൈര്യം സമ്മതിച്ചേ മതിയാകൂ. ഈ വീഡിയോയിൽ രണ്ട് വ്യക്തികൾ വളരെ ആവേശത്തോടെ ഒരു ട്രക്കിന്റെ പിന്നിൽ പോകുന്നതായി കാണാം. ഈ വ്യക്തി ബൈക്ക് ട്രക്കിന്റെ വളരെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ ബൈക്കിലുള്ള മറ്റേയാൾ വളരെ സാഹസികമായി ബൈക്കിൽ നിന്നും ചാടിയിറങ്ങി റണ്ണിങ്ങിലുള്ള ട്രക്കിന്റെ പിന്നിൽ വലിഞ്ഞു കയറുന്നു. ശേഷം അതിൽ നിന്നും ഒരു ചെമ്മരിയാടിനെ മോഷ്ടിച്ച് ബൈക്കിലേക്ക് വലിച്ചെറിയുന്നു. ഇതിനായിരുന്നു ഇത്രയും സാഹസികമായി സിനിമയിലൊക്കെ കാണുന്ന രീതിയിൽ മോഷണം നടത്തിയത്. ഈ മോഷണം വലിയൊരു അപായമുണ്ടാക്കിയ മോഷണ ശ്രമമായിരുന്നു. മുംബൈയിലെ ഒരു ലോക്കൽ റെയിൽവേ സ്റ്റേഷനിലെ CCTVയിൽ പതിഞ്ഞതാണ്. ഇവിടെ ഒരു പയ്യൻ വരുന്നതായി കാണാം. ശേഷം ഈ പയ്യൻ റണ്ണിങ്ങിലുള്ള ട്രെയിനിൽ മൊബൈൽ യൂസ് ചെയ്യുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അത് തട്ടി താഴെയിടാനായി ശ്രമിക്കുന്നു. അങ്ങനെ ആ വ്യക്തിയുടെ ഫോൺ താഴേക്ക് വീഴുന്നു. എന്നാൽ ഫോൺ വീണതിന് പിന്നാലെ ആ വ്യക്തിയും ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടുന്നുണ്ട്. എന്നാൽ ട്രെയിൻ വളരെ വേഗത്തിൽ പോയതിനാൽ ചാടിയ വ്യക്തി സ്പോട്ടിൽ തന്നെ മരണപ്പെടുന്നു. ഒരു ഫോണിനു വേണ്ടി ഒരാളുടെ ജീവനാണ് ആ പയ്യൻ എടുത്തത്. മരണം മുന്നിൽ കണ്ടിട്ടും ആ ഫോൺ എടുത്ത് യാതൊന്നും സംഭവിക്കാത്ത പോലെ ആ പയ്യൻ അവിടെ നിന്നും പോകുന്നു. ഇതേപോലെയുള്ള വിഷവിത്തുക്കളാണ് വളരുമ്പോൾ പണത്തിനായി ആരെയും കൊല്ലുന്നത്. ഫ്രണ്ട്സ്, ഈ വീഡിയോ ക്ലിപ്പിൽ ഒരു വ്യക്തി ചലിക്കുന്ന ട്രെയിനിന്റെ വെളിയിൽ തക്കം പാർത്തിരിക്കുന്നതായി കാണാം. എന്തിനെന്നാൽ അവസരം കിട്ടുമ്പോൾ ആരുടെയെങ്കിലും ഫോൺ തട്ടിയെടുക്കാനായിട്ടാണ്. സത്യത്തിൽ ചെയ്യേണ്ടത് ഇങ്ങനെ കൈനീട്ടി വരുമ്പോൾ ആ കൈ പിടിച്ച് ഉള്ളിലേക്ക് വലിച്ച് ട്രെയിനിന്റെ ഒപ്പം കൊണ്ടുപോവുകയാണ് വേണ്ടത്. എന്തിന് ഇതേപോലെ ട്രെയിനിൽ നിന്ന് മൊബൈൽ മാത്രമല്ല, അവസരം കിട്ടിയാൽ ട്രെയിനിന്റെ പാളം വരെ അടിച്ചു കൊണ്ടുപോകുന്ന ടീമുകളുണ്ട്. കള്ളന്മാരുടെ ഫേവറേറ്റ് മോഷണങ്ങളിലൊന്നാണ് കാർ മോഷണം. ഇവിടെ ഒരു കാർ സ്റ്റാർട്ടിങ്ങിൽ റോഡിൽ കിടക്കുന്നു. ഒരു കള്ളനെത്തി ഡോർ ഓപ്പൺ ചെയ്ത് കൂളായി കൊണ്ടുപോകുന്നു.
അല്പദൂരം ചെന്നപ്പോൾ പെട്ടെന്ന് കള്ളന്റെ ശ്രദ്ധയിൽപ്പെട്ടു, വണ്ടിയിൽ താൻ മാത്രമല്ല വണ്ടിയുടെ ബാക്ക് സീറ്റിൽ 5 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുകൂടിയുണ്ട് എന്ന്. 5 മാസമുള്ള കുട്ടിയെ കണ്ടപ്പോൾ കള്ളനൊന്ന് കൺഫ്യൂസായി എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ ആ കള്ളൻ ഒരു പെട്രോൾ പമ്പിൽ നിർത്തി ആ കുട്ടിയെ കാറിൽ നിന്നുമെടുത്ത് പമ്പിന്റെ ഉള്ളിലുള്ള സ്റ്റോറിൽ കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് ആ കള്ളൻ സ്റ്റോർ കീപ്പറിനോട് ആക്ഷൻ കാണിക്കുന്നു, പോലീസിനെ വിളിച്ച് ആ കുട്ടിയെ ഏൽപ്പിക്കാനായി. ഇത്രയും പറഞ്ഞ ഉടൻ തന്നെ നല്ലവനായ ആ കള്ളൻ അവിടെ നിന്നും കാറ് കൊണ്ടുപോകുന്നു. ഇനിയൊരു പക്ഷേ ആ കള്ളനെ പോലീസ് പിടികൂടുകയാണെങ്കിൽ ഈ കള്ളന് നല്ല ശിക്ഷ ലഭിക്കണമെന്നാണോ വേണ്ട എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? മലേഷ്യയിലെ ഒരു സിറ്റിയിലുണ്ടായ സംഭവമായിരുന്നു ഇത്. അവിടെയുള്ള പള്ളിയിൽ ലേഡീസ് പ്രാർത്ഥിക്കുമ്പോൾ അത് പിന്നിൽ നിന്നും വാച്ച് ചെയ്തിരുന്ന കള്ളൻ തക്ക സമയം വന്നപ്പോൾ പെട്ടെന്ന് ഓടിയെത്തി ഒരു ലേഡിയുടെ പേഴ്സ് മോഷ്ടിച്ചു പോകുന്നു. ഒരു സെക്കൻഡ് ലേറ്റ് ആയിരുന്നുവെങ്കിൽ അവിടെ വെച്ച് തന്നെ പിടികൂടുമായിരുന്നു. ഒരു ബുക്ക് സ്റ്റോറിലുണ്ടായ മോഷണമാണ്. ഇവിടെ ഒരു പയ്യൻ അവിടെ നിന്ന് സാധനം വാങ്ങാൻ എന്ന രീതിയിലെത്തി അവരോട് ഓരോന്നാവശ്യപ്പെടുന്നു. ശേഷം പ്ലാൻ ചെയ്തതുപോലെ അവന്റെ കൂട്ടാളി ഒരു ബൈക്കിലെത്തി മോഷണം കഴിഞ്ഞ് രക്ഷപ്പെടാനായി റെഡിയായി നിൽക്കുന്നു. പിന്നീട് പിടികൂടാൻ ചുറ്റും ആരുമില്ല എന്നുറപ്പിച്ച് അവരുടെ ശ്രദ്ധ തിരിച്ചതും കഴുത്തിലുണ്ടായിരുന്ന മാല വലിച്ചു പൊട്ടിച്ച് ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നു. ഇനി നിങ്ങൾക്കുള്ള ഒരു ടാസ്ക്, ഈ വീഡിയോയിൽ ഒരു മോഷണം നടക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനായി മറക്കരുത്. കൂടാതെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.